കൂട്ടുകാരെ, നമ്മുടെ ഓറഞ്ച് പഴുത്തു കേട്ടോ. അതാ പഴുത്തിരിക്കുകയാണ്. ഇന്ന് ഞാൻ അത് പറിക്കാൻ പോവുകയാണ്. ഞാനിത് വാങ്ങിച്ച് വെച്ചിട്ട് ആറ് മാസമായി. ഈ ഒരു തൈ വാങ്ങിച്ച് വെച്ചിട്ട് ആറ് മാസമായി. ഇപ്പോഴും അതിൽ ഒരു കാ പഴുത്ത്, ഇനി ധാരാളം പൊടി പിഞ്ചുകൾ വന്ന് നിപ്പുണ്ട്, ഇഷ്ടം പോലെ വന്നിരിക്കണം. അപ്പോൾ ഇതെങ്ങനെയാണ് അതിൻ്റെ രുചി എന്നുള്ളത് നോക്കാം. ഞാൻ കൊണ്ടുവന്നിട്ട് ഞാൻ ബക്കറ്റിലാണ്, ഒരു പഴയ ബക്കറ്റ് കിടന്ന് ആ പഴയ ബക്കറ്റിലാണ് ഞാനിപ്പം നട്ട് വെച്ചേക്കണത്. തറയിൽ നട്ടില്ല. ഇപ്പം ഒരുപാട് വളർന്നിട്ടുണ്ട്, എങ്കിലും തറയിൽ നടാറായില്ല. കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞിട്ട് തറയിലോട്ട് നടാം. ഇതാ ഇപ്പം പഴുത്ത ഓറഞ്ച് നമുക്ക് പറിച്ചെടുക്കാം. ഇതാ ഓറഞ്ച് പഴിച്ച് പഴുത്ത ആദ്യത്തെ ഓറഞ്ചാണ്. അപ്പം അത് തൊലിച്ചെടുക്കണതാണ്. തൊലിയെടുക്കാൻ നല്ല സോഫ്റ്റായിട്ട് പെട്ടെന്ന് വരണുണ്ട്. പഴുത്തതുകൊണ്ടായിരിക്കും. നമ്മൾ സാധാ ഓറഞ്ച് തൊലിച്ചെടുക്കും പോലെ തന്നെയാണ് വരണുണ്ട്. ഒന്ന് തൊലിച്ചെടുത്ത് തിന്ന് നോക്കട്ടെ എന്താണ് ടേസ്റ്റ് എന്ന്. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇതാ ഓറഞ്ച്, ആദ്യത്തെ ഓറഞ്ചാണ്. എന്തായാലും കഴിച്ചു നോക്കട്ടെ എന്താ ടേസ്റ്റ്. ഇതാ ഓ നല്ല സോഫ്റ്റായിട്ടുണ്ട്. വായിലോട്ട് വെച്ച് ഓ ഭയങ്കര പുളിപ്പ്. പക്ഷേ അത് പിഴിഞ്ഞ് വെള്ളം കുടിക്കാം. അങ്ങനെ ഞാനത് പിഴിഞ്ഞ്, ഇത് നാരങ്ങ പിഴിയും പോലെ ഞാനത് പിഴിഞ്ഞ് വെള്ളം കുടിക്കാനെടുത്ത്, നാരങ്ങ വെള്ളം കുടിക്കും പോലെ കുടിക്കാനെടുത്ത്. അപ്പം നല്ല സോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ നമ്മൾ നാരങ്ങ സാധാ നാരങ്ങ പിഴിയണേക്കാളും നല്ല രുചിയായിട്ട് കുടിക്കാൻ പറ്റി. പക്ഷേ നമുക്കിത് ഓറഞ്ച് പോലെ കഴിക്കാൻ പുളിപ്പാണ്. അതിനി വെച്ചിരുന്ന് ഇത്ര കൂടെ നല്ല പഴുക്കുമ്പോൾ മധുരം കിട്ടുമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഇതുപോലെ വാങ്ങിച്ചൊക്കെ നട്ട് നോക്കണം.